പ്രിയമുള്ളവരെ, ആറാമത്തെ പെസഹ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും കൂടുതൽ ലഭിക്കുന്ന ഈ പെസഹ കാലത്ത് അവിടുത്തെ അനുഗ്രഹങ്ങൾ കൂടുതലായി ലഭിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഇന്ന് കർത്താവ് വിളിക്കുകയാണ്. പത്രോസ് വിജാതിയർക്ക് ജ്ഞാനസ്നാനം നൽകുകയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതുകൊണ്ട് ജ്ഞാനസ്നാനം കൊടുക്കുവാൻ യാതൊരു തടസ്സമില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടെ വന്നവർക്ക്, അപരിച്ഛേദരായ വിശ്വാസികൾക്ക് ജ്ഞാനസ്നാനം കൊടുക്കുന്നതിനെക്കുറിച്ച് അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്നാൽ അവർ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കുന്നതിൽ ആർക്കെങ്കിലും തടസ്സം നിൽക്കുവാൻ സാധിക്കുമോ എന്ന പത്രോസിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുകയും അവരോടൊപ്പം പത്രോസ് താമസിക്കുകയും ചെയ്തു. എല്ലാവരുടെയും രക്ഷയാണ് കർത്താവ് ആഗ്രഹിക്കുന്നതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവിടുത്തെ നീതിയാണ് ജനതകളുടെ മേൽ വെളിപ്പെടുത്തിയെന്ന് 98-ാമത്തെ സങ്കീർത്തനത്തിൽ നാം പറയുന്നുണ്ട്. ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതേപോലെ തന്നെ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. ഞാൻ ധ്യാനത്തിനായി പോയ ഒരു സ്ഥലത്തെ പള്ളിയിൽ ധ്യാനം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു സഹോദരി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എൻ്റെ വീട്ടിലൊന്ന് വന്ന് പ്രാർത്ഥിക്കണം.
ആ ബോധ്യത്തിൽ ജീവിക്കുന്നതിന് ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.